മിനിയാൻ്റിയെ കെട്ടാൻ വന്ന ചെറുക്കനാണ്.
മിനിയാൻറ്റിയെ കെട്ടാൻ വന്ന ചെറുക്കനാണോ എന്ന് ചോദിച്ച വർഗീസ് എടയാടി. വർഗീസ് എടയാടിയുടെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഇരുപത്തിയേഴ് വർഷങ്ങൾ ആ, പൂർത്തീകരിച്ച അനിയത്തിപ്രാവിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്.
മിനിയാന്റിയെ കെട്ടാമെന്നാണോ? പറ, മിനിയാന്റിയെ കെട്ടാമെന്നാണോ?
അല്ല.
പിന്നെ?
aniyathipravu ഒരു ആ, തരംഗം സൃഷ്ടിച്ചൊരു മലയാള സിനിമയാണ്. ഒരുപാട് പേർക്ക് ആ, കുഞ്ചാക്കോ ബോബനോട് ഭയങ്കര ആരാധന തോന്നിയ kunchakko boban Shalini എന്നുള്ള കോംബോ മലയാളത്തിൽ തുടക്കമിട്ട ഒരു സിനിമ. അപ്പോൾ വർഗീസ് കുഞ്ചാക്കോ ബോബനോടൊപ്പം അഭിനയം തുടങ്ങിയതാണ്, രണ്ടുപേരും ഒരുമിച്ച് അഭിനയം തുടങ്ങിയതാണ്. എങ്ങനെയായിരുന്നു വർഗീസ് ആ, അനിയത്തിപ്രാവിലോട്ട് വന്നത്? എങ്ങനെയായിരുന്നു?
ആക്ച്വലി ആ ചോദിക്കുന്ന സ്പോട്ട് തന്നെ ഒരു ഭയങ്കര കൗതുകമുള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ പിന്നെ കുടുംബ വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നെങ്കിലും ഞാൻ പറയുന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു വഴി. കാരണം എൻ്റെ അഭിനയ ജീവിതത്തിലേക്ക് അങ്ങനെ പറയാൻ ഞാൻ ആരുമല്ല, എന്നാൽ പോലും ഞാൻ പറയുന്ന എൻ്റെ ഒരു അഭിനയ ജീവിതത്തിലേക്ക് എനിക്ക് ഒരു വാതിൽ തുറന്നു കിട്ടിയത് സത്യത്തിൽ ഈ ഒരു വഴിയാണ്. എൻ്റെ ചാച്ചനും അമ്മയും പറഞ്ഞുള്ള ഓർമ്മ കേട്ടോ.
ഉം.
അപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അവർ വീട്ടിൽ വന്നു. അപ്പം ഞാൻ ആക്ച്വലി സ്കൂളിൽ നിന്ന് നേരെ വരുക. അപ്പം ഒരു മാതാ എന്ന് പറയുന്ന മാതാ സീനിയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ സ്കൂളിൽ ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും ഒക്കെ കൊണ്ടുപോയി ബാഗ് തോളത്തിട്ടിങ്ങനെ ആടി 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 ഒരു വരവുണ്ടല്ലോ, വണ്ണമുള്ള ഒരാളെ എക്സ്പെക്ട് ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ വരുമ്പോൾ വീട്ടിൽ നിറച്ച് ഒരു അഞ്ചെട്ട് പേര്.
ഉം.
അപ്പം ഈ വഴി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് പേര് ഇവിടെ, അത് ചിലപ്പോൾ അന്നത്തെ അസിസ്റ്റന്റ് ഡയറക്ടർ ആരാന്നൊന്നും നമുക്ക് കൊച്ചിലാകുമ്പോൾ ഓർമ്മയില്ലല്ലോ. അവർ നോക്കി അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് പേര് നടന്നു വരും. ഞാനിതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഞാൻ നേരെ നടന്ന് വീട്ടിൽ കയറി. വീട്ടിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് മനസ്സിലായത് സിനിമ ഷൂട്ടിംഗ് ആണ് കാര്യങ്ങളാണ്. പിന്നീട് കൊച്ചിലെ സമയത്ത് ക്ലാസ്സിൽ പോകാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എൻജോയ്മെൻറ്റ് എൻജോയ്മെൻറ്റ് എന്നുള്ളത്.
സന്തോഷമുള്ള കാര്യമാണ്. അതെ അതെ.
അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ പേരൻസ് ചാച്ചൻ സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞു. നമ്മളറിയുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു ഇത് വന്നുണ്ട്. ആക്ച്വലി ഇതിൻ്റെ പുറകിൽ എൻ്റെ അമ്മയടുത്തും അപ്പൻ്റെ അടുത്തൊക്കെ വന്ന് സംസാരിച്ചിരുന്നു.
അപ്പൊ ഈ വീട്ടിലാണോ നിങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്?
അതെ,
എന്തായാലും കൊച്ചിൻ ഹനീഫയുടെ ഒരു തക്കട് മുക്കുടു മോനായിട്ടാണ് ഇച്ചിരി ആ, ഈ പറഞ്ഞ പോലെ അന്ന് ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ട്. ആ, അപ്പൊ ഒരു എന്താ പറയാ, ഒരു ഇഷ്ടം തോന്നുന്ന ഒരു കുട്ടിയായിട്ടാണ്. അത് മാത്ര മാത്രമല്ല ശാലിനിയോടൊപ്പം ഡാൻസ് സീക്വൻസ് ഒക്കെ ഉണ്ട്.
ഇൻഫാക്ട് അതെ അതെ അതെ
അന്നത്തെ ഇനി നമുക്കറിയേണ്ട അന്നത്തെ സെറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ആ, അന്ന് fahad fazil സെറ്റിൽ വന്നിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ?
ആ, തീർച്ചയായിട്ടും പുള്ളിയുടെ ആ, പുള്ളി കോളേജ് I mean സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്.
ആ ആ ആ
ഇളയ മോൻ, അതായത് ഫർഹാൻ ആ, എന്നാ വെച്ചു എന്ന് വിളിക്കും.
ഉം ഉം ഉം
മറ്റേത് ഞങ്ങൾ ഷാനു, I mean Shanu Khan എന്ന് വിളിക്കും.
ഉം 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 ആ
ഷാനു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. സോ ആ ഒരു രീതിയിൽ വന്ന ഒരു ഓർമ്മയുണ്ട് കേട്ടോ.
ആ
അത് പ്രായം എന്ന് പറയുന്ന ഒരു നാലാം ക്ലാസ് ആകുമ്പോൾ ഒരു വേഗ ഓർമ്മയാണ്.
ആ ആ ആ ആ
തീർച്ചയായിട്ടും ഉണ്ട്, അവർ വന്നിട്ടുണ്ട്.
അനിയത്തിപ്രാവില് മാത്രമല്ല വർഗീസ് പിന്നെ ആ, അനിയത്തിപ്രാവിന്റെ തമിഴ് നെക്സ്റ്റ് ഇയറിൽ ഇറങ്ങിയ കാതലുക്ക് മര്യാദയിലും സെയിം റോള് ചെയ്തിരുന്നു. അതിൽ വിജയോടൊപ്പം ചെയ്തിരുന്നു.
അതെ അതെ. അതിനകത്ത് പക്ഷേ എനിക്ക് തോന്നുന്നു ആ, തലൈവാസൽ വിജയുടെ മകനായിട്ട്.
ആ ആ ആ ആ ആ
അതും ഒരു ഭാഗ്യം.
ആ
സത്യം പറഞ്ഞ എന്നാ ചെറിയ പ്രായത്തിൽ ഒരു സിനിമയുടെ തന്നെ രണ്ട് പോർഷനിൽ ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിരിക്കും.
അതെ.
എന്തുകൊണ്ട് പുള്ളിക്ക് I mean പാച്ചിക്കയ്ക്ക് വേണമെങ്കിൽ വേറൊരാളെ വേറൊരു ഇത് കാസ്റ്റ് ചെയ്യാം.
ഉം.
അത് ആ, ഒരു ഭാഗ്യമായിട്ട് ഏ, വിചാരിക്കുന്നു.
അത്
ആക്ച്വലി ഇതിനകത്തൊരു കാര്യം കൂടെ എടുത്തു പറയണമെന്ന് വെച്ചാൽ അതിനകത്തൊരു ആ, കു- കൊച്ചു പിള്ളേരുടെ ഇത് കാണിക്കുന്നതിൽ ടു ബി ഹോണസ്റ്റ്ലി അത് എൻ്റെ സ്വന്തം ബ്രദേഴ്സാണ്.
ആ ആ ആ ആ ആ.
അതുപോലെ തന്നെ ആ സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു കുഞ്ഞി കൊച്ച് ശാലിനി ഒരു പാട്ട് സീനിലൊക്കെ കാണും കൊച്ചിനെ ഇങ്ങനെ ആട്ടി ക- ഊഞ്ഞാലിൽ കറങ്ങുന്നത്.
അതെ അതെ.
അതെൻ്റെ കസിൻ സിസ്റ്ററാണ്.
ആ ആ ആ ഓക്കെ.
അപ്പൊ ഒരു വേണമെങ്കിൽ കുടുംബത്തോട് അഭിനയിച്ചു.
അഭിനയിച്ച് അതെ. എത്ര എത്ര നാളുണ്ടായിരുന്നു നിങ്ങളുടെ ഒരു പോർഷൻ ഷൂട്ട്? ഓർ
എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് ദിവസത്തോളം.
മുപ്പത് ദിവസത്തോളം ഉണ്ട്.
കാരണം ഒരു മാസത്തോളം ക്ലാസ് പോയിട്ടില്ല എന്നുള്ളത് നല്ല ഓ- നല്ല അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് നല്ല ഓർമ്മയാണ്.
ആ ആ, അന്നപ്പോ ചാക്കോച്ചനുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്തൊക്കെ ഓർമ്മയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം ഉം.
ബേസിക്കലി ഫാമിലി വൈസ് അറിയാമായിരുന്നു.
അറിയാം. ഉം
ഇപ്പം ആ, താമസിക്കുന്നതും അടുത്താണ്.
ഉം.
അത് പുള്ളി വീട്ടിലൊക്കെ വന്നിട്ടുള്ളതാണ്.
ആ ഉം
ഫാമിലി വൈസ് അറിയാവുന്നതായിരുന്നു. അപ്പം അതല്ലാണ്ട് തന്നെ നമുക്ക് ഏഹ്, ഇടയ്ക്ക് അന്നത്തെ പ്രായത്തിൽ പുള്ളി നമ്മളോട് സംസാരിക്കാറുണ്ട്. എവിടെ കണ്ടാലും ഫേസ് ഇപ്പൊ താടി ഉണ്ടേലും ഇല്ലേലും എവിടെ കണ്ടാലും സ്പോട്ട് ചെയ്യും, വന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഉം. സംസാരിക്കും. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ശരിക്കും അനിയത്തിപ്രാവിന്റെ ക്ലൈമാക്സ് എപ്പോഴും പല ചാനൽസും കട്ട് ചെയ്ത് ഇടുന്നതാണ്. ഞങ്ങൾക്ക് തന്നൂടെ ആ കൊച്ചിനെ, ഈ കുഞ്ഞിനെ അങ്ങ് തന്നൂടെ, എന്നാ എടുത്തോ കൊണ്ടുപോക്കോ. അപ്പൊ ആ ഭാഗത്ത് വർഗീസ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോഴൊക്കെ സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, അങ്ങനെ എന്നാ പറയുന്നത്, ഒരു ജീവിതത്തിൽ ഞാൻ എനിക്ക് അതിന്റെ വാല്യൂ അറിയില്ലായിരുന്നു.
ഉം ഉം
സത്യം പറഞ്ഞാൽ ആ ഒരു ഡയലോഗിന്റെ വാല്യൂ എന്താന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
കാരണം അതൊരു ടേണിംഗ് പോയിന്റ് ആണെന്ന് ഒരു അഞ്ച് ആറൊക്കെ കഴിയുമ്പോഴത്തേക്കും ഏഹ്, നമുക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ.
ആ ഒരു അങ്ങനെ ദൈ- ദൈവം ചിലപ്പം ആ, അത് തോന്നിയ ആ, പാച്ചിക്കയ്ക്കും അല്ലെങ്കിൽ ആ സെറ്റിലുള്ളവർക്കും അങ്ങനെ I mean സിനിമയായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഞാൻ പറഞ്ഞാൽ ശരിയാവും തോന്നിക്കാണും, അല്ലെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കാൻ തോന്നിക്കാണും.
ഉം. ആ കാണാം.
ദൈ-
ഡബ് ചെയ്ത ഡബ് ചെയ്തൊക്കെ വർഗീസ് തന്നെ ഓർമ്മയുണ്ടോ?
എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ.
ഓർമ്മയില്ല. Okay okay.
But ഷൂട്ടിങ്ങിന് ടൈമിൽ ഈ എഡിറ്റിങ്ങിന് അന്ന് ഈ ഇന്നത്തെ ഷൂട്ടിങ്ങിന് ഇതുമായിട്ട് വ്യത്യാസമുണ്ട്.
ആ ഓക്കെ.
ഈ എഡിറ്റ് ചെയ്യുന്ന ഒരാൾ ലൈവ് ഉണ്ടായിരുന്നു.
ആ
എന്നെ കൊണ്ട് മൈക്കിൽ ഡയലോഗ് പറയിച്ചോണ്ട് ഇനി ചിലപ്പോൾ സൗണ്ട് മിക്സ് ചെയ്തതൊന്നും നമുക്കറിയില്ല.
പറയിപ്പിച്ചതാ, മിക്സ് ചെയ്തായിരിക്കും ഓർമ്മ. Okay okay. പിന്നെ കാതലുക്ക് മര്യാദയിൽ vijay, വി- ആ, അതും ആലപ്പുഴയിൽ തന്നെ ആയിരുന്നു ഷൂട്ടിങ്?
ആ തീർച്ചയായിട്ടും ആ ഇവിടെ തന്നെയായിരുന്നു.
ഈ ഇവിടെ തന്നെ ആയിരുന്നു. ആ
സെയിം വീടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
ആ
അതായത് മലയാളത്തിലുണ്ടായിരുന്ന വീട് തന്നെയായിരുന്നു തമിഴിലും കാണിച്ചത്.
തമിഴിലും ഉണ്ടായിരുന്നു.
I mean നായകൻ്റെ അത് തന്നെയായിരുന്നു.
ഓക്കെ.
സോ തമിഴിലും ഇവിടെ തന്നെ. പിന്നെ ഇന്ന് ആലോചിക്കുമ്പോൾ ഏഹ്, വേറൊരു ലെവലിലേക്ക് പോകുന്ന ഒരാളാണ് vijay.
അതെ
ആ ഒരു വ്യക്തിയുടെ കൂടെ നാളെ ചിലപ്പോൾ ഒരു പക്ഷേ എന്നാ പറയുന്നത് ആരെങ്കിലുമൊക്കെ ആയി തീർന്ന് ഇന്ന ആളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ നമുക്ക് ചിലപ്പോൾ ഒരു ഭാഗ്യമുണ്ടായി. എല്ലാം ദൈവനിയോഗം.
അതെ. പിന്നീട് ഇ- ഇത്രത്തോളം അഭിനയമോഹം ഉണ്ടായിട്ട് പിന്നീട് പാച്ചിക്കാടെ സിനിമകളിലൊന്നും കണ്ടില്ല. അതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ?
സിനിമകൾ കണ്ടില്ല എന്ന് മീൻസ് നമ്മൾ ആ ഒരു രീതിയിൽ ആ ഒരു ഇതിലോട്ട് പോയില്ല.
പോയില്ല.
ആക്ച്വലി അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ ഉം
പിന്നെ സിനിമ ഫാമിലിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഇളയ ബ്രദർ അസിസ്റ്റന്റ് ഡയറക്ടറാണ്.
ഉം ആഹാ
അവൻ ആ, രണ്ട് മൂന്ന് പടത്തിൽ ചെയ്തിട്ടുണ്ട്. ആ, ഞണ്ടുകളുടെ നാട്ടിൽ ഇടവേള, അതുപോലെ അതിനകത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഉം ഉം
ആ, സ്റ്റീവ് ലോപ്പസ് എന്ന് പറഞ്ഞ ആ, ഫർഹാൻ്റെ ഡെബ്യൂ മൂവിയിൽ ആള് അസിസ്റ്റന്റ് ഡയറക്ടറും അഭിനയിച്ചിട്ടുമുണ്ട്, ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡൊക്കെ വെച്ചിട്ട്.
ഉം ഓക്കെ ഓക്കെ ഓക്കെ. വർഗീസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോളേജിൽ ഇങ്ങനെ ഒരു നമ്മൾ അന്ന് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സിനിമയിലെങ്കിലും മുഖം കാണിക്കാനൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന സമയത്ത് പറഞ്ഞ പോലെ ഡയലോഗ് പറഞ്ഞ കുഞ്ചാക്കോ ബോബനോടൊപ്പം ഡയലോഗ് പറഞ്ഞ വലിയ ഹിറ്റ് പടത്തിൽ ഡയലോഗ് പറഞ്ഞ ആളാ. അങ്ങനെ ഒരു താരപരിവേഷം ഉണ്ടായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ.
എനിക്ക് സത്യം പറഞ്ഞ അങ്ങനെ തോന്നിയിട്ടില്ല. എൻ- എന്നോട് ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെ ആ, ഭയങ്കരമായിട്ട് എന്നുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടല്ലാണ്ട് ഒരു താരജാട ഒരിക്കലും ഇല്ല.
ആ ആ ആ, അതെ അതെ.
കാരണം എല്ലാവരോടും ഷെഫീഖിന് തന്നെ അറിയാലോ, കോളേജിൽ പരിചയപ്പെട്ട് കഴിഞ്ഞ ആരുടെ എന്ന് പറഞ്ഞാൽ മുതുകത്ത് കയറാനായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടുകാരനായിരുന്നു.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോ അഭിനയിക്കാൻ ഒരു അവസരമൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കാണേലും ആഗ്രഹം ഉണ്ടാവും.
അതെ അതെ.
ആഹ് ഇതിൻ്റെ ഇടയ്ക്ക് ഒ- ഒ- ഒന്നോ രണ്ട് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിരുന്നു.
ഉം.
ആ, അതിങ്ങനെ സൈഡിൽ കൂടെ നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അവരുടെ അവർ ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. അപ്പം മിനി ആൻറ്റിയുടെ കസിൻ കസിൻ ബ്രദർ അഭിനയിക്കാൻ ആ, അതിയായ ആഗ്രഹത്താൽ ഇവിടെ ഉണ്ട്. ഏഹ് തീർച്ചയായിട്ടും ഇത് കാണാൻ ആരെങ്കിലും കാണുന്ന ഡയറക്ടേഴ്സ് ആരെങ്കിലും കാണുവാണെങ്കിൽ വർഗീസിന് ചാൻസ് കൊടുക്കണം. വർഗീസ് വലിയൊരു സിനിമയുടെ ഭാഗമായ ഒരാളാണ്. ഏഹ് എന്തായാലും വർഗീസ് ഭയങ്കര നിഷ്കളങ്കനാണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ ഓരോ കണ്ടന്റ് ആലോചിച്ചപ്പോൾ ഞാൻ എന്തുകൊണ്ട് വർഗീസിനെ വെച്ചൊരു ഇന്റർവ്യൂ എടുത്തുകൂടാ? കാരണം വർഗീസ് ഇത്രത്തോളം ഒരു നമ്മളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പാസിംഗ് ഷോട്ടിൽ പോലും പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉള്ളപ്പോൾ ഒരു മാസത്തോളം ആ, മലയാള സിനിമയുടെ ഒരു കൾട്ട് റൊമാൻറ്റിക് സിനിമയിൽ ചെലവഴിച്ച അതുകൂടാതെ
അത് വേ വേറൊന്നുമല്ല, എൻ്റെ ഞാൻ ആലോചിക്കുമ്പോഴത്തേക്കും ഒക്കെ ഒരു ദൈവനിയോഗമായിട്ട് ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ ഫാമിലിയിലാണെങ്കിലും എല്ലാവരും ഒക്കെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാനിങ്ങനെ രണ്ട് പടത്തിൽ അഭിനയിച്ചു.
ഉം, ഉം,
എൻ്റെ തൊട്ട് താഴെയുള്ള ബ്രദർ, I mean അനിയൻ, അവൻ ഈ രണ്ട് പടം കൂടാണ്ട് ബേസിക്കലി ഈ വീട്ടിൽ പല സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ.
ഇവിടെ ഷൂട്ട് ചെയ്തൊരു ഗാന്ധിയൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ആ ആ ഓക്കെ.
അതിനകത്ത് ഒരു ക്യാരക്ടർ, ഒരു പയ്യൻ്റെ ക്യാരക്ടർ അനിയൻ ചെയ്തിട്ടുണ്ട്.
അനിയൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അതുപോലെ തന്നെ അവൻ രണ്ട് പരസ്യത്തിൽ, എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ട, അവൻ രണ്ട് പരസ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഇളയ ബ്രദറാണെങ്കിലും ഈ പറഞ്ഞ പോലെ അവൻ ഫിലിം ഫീൽഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ആ, വർഗീസിന്റെ ജീവിതത്തിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയുടെ വീടിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതെ, പാച്ചിക്കയുടെ വീട്, ഫാഫാൻ്റെ വീട്.
ആ ആ അതെ.
എന്താ പറയണ്ടേ, പിന്നെ വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടുണ്ടോ?
നെയ്ബറാണ്.
ആ, നിങ്ങളെ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നല്ലേ?
അതെ, ഈ വീടിൻ്റെ നേരെ ബാക്കിലാണ്
ആ ആ ആ ആ ആ ഓക്കെ.
താമസിക്കുന്നത്.
ഈ വീടായിരുന്നു നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെയും അതുപോലെ തിലകൻ സാറിൻ്റെയൊക്കെ വീടായിട്ട് ചിത്രീകരിച്ച വീട് ഇതായിരുന്നല്ലേ?
അതെ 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 അതെ. ഈ വീടെന്ന് പറഞ്ഞാൽ fazil പാച്ചിക്ക ആരാ?
ഓക്കെ ഓക്കെ. ആ, കണ്ടിന്യൂ ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം. ആ, ഈ വീടായിരുന്നല്ലേ കുഞ്ചാക്കോ ബോബൻ്റെ വീടായിട്ട് അനിയത്തിപ്രാവിൽ കാണിച്ചിരുന്നത് ഈ വീടല്ലേ?
അതെ അതെ അതെ, പാച്ചിക്കയുടെ വീട് തന്നെ.
ഉം.
ആ പാച്ചിക്കയുടെ വീടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് സിനിമകൾ പലർക്കും, ക്രോണിക് ബാച്ചിലർ, ഹരികൃഷ്ണൻസ്, mammootty mohanlal ഉം ഒക്കെ വന്ന് അഭിനയിച്ച സ്ഥലം.
ഉം. ക്രോണിക് ക്രോണിക് ബാച്ചിലർ. ആ ആ ആ ഓക്കെ.
അങ്ങനെ ഒരുപാട് വീ പിന്നെ സിനിമ ചിത്രീകരിച്ച വീടാണ്.
ഉം, ഉം, ഉം.
മാത്രമല്ല അയൽവാസി എന്ന രീതിയിൽ ഒരു പ്രിവിലേജ് ഉണ്ട് വീട്ടിലോട്ട് ചെല്ലാനും കയറാനും.
ഉം. ഉം, ഉം. ചെല്ലാനം. ഓക്കെ.
നമ്മളൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പലരെയും കണ്ടിട്ടുണ്ട്. ലൈക്ക് മമ്മൂക്കാനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ലാലേട്ടനെ കണ്ടിട്ടുണ്ട്.
ആ ഹാ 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 ഹാ. ഓക്കെ. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ കാതലുക്ക് മര്യാദ നെക്സ്റ്റ് ഇയറിൽ റിലീസായി. വിജയുമായിട്ടുള്ള ഒരു അന്നത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
vijay എല്ലാവരും ഒക്കെ പറയുന്ന പോലെ അന്നും ഇന്നും ആൾ ഭയങ്കര സൈലൻ്റാണ്.
ആ ഹാ.
ഷോട്ട് വരും, എടുക്കും, പോവും.
ഉം.
പുള്ളി വീണ്ടും പുള്ളിയുടെ ഒരു കംഫർട്ട് സോണിലിരിക്കും. പക്ഷേ കുട്ടികളെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ജീവനാണ്.
ഉം.
അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കേസല്ലേ.
ഉം.
കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു ജീവനാണ്. പിള്ളേരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്ന് ഇന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ കൂടെ അഭിനയിച്ചത്, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദൈവനിയോഗം എന്ന് ചിന്തിക്കുന്നു.
ഉം, ഉം. ഉം. ഓക്കെ.
അതുമാത്രമല്ല, അതിനകത്ത് കൂടെ അഭിനയിച്ചതിൽ നമ്മുടെ അതിനകത്തൊരു ക്യാരക്ടർ, ഒരു ബ്രദറിൻ്റെ മോളായിട്ട് അഭിനയിച്ച ശരണ്യ പുള്ളിക്കാരി അതിനകത്തുണ്ട്.
ശരണ്യ ശരണ്യ. ഓക്കെ. ആ
അത് വിജയുടെ കൂടെ പറയുമ്പോൾ വേലായുധം, ആളുടെ റേഞ്ച് എന്ന് പറയുന്നത് വേറെ ലെവലായിപ്പോയി.
ആ ആ വേലായുധ. അതെ അതെ.
അവരെ ഇടയ്ക്ക് കാണാറുണ്ട്, കണ്ട എവിടെയാണെങ്കിലും.
ആ ഹാ.
ഇപ്പം ഞാൻ ജോലിയുടെ ഭാഗമായിട്ട് ട്രെയിനിന് പോകാനായിട്ട് നിൽക്കുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട എത്ര ആളുണ്ടെങ്കിലും അവർ ചിലപ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് പക്ഷേ നമ്മളെ കണ്ട് ഓടി അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്.
ആ, വ- വരാറുണ്ട്. അതിനിടയ്ക്ക് ഞാനിങ്ങനെ കേട്ടിരുന്നു, ശാലിനി വന്ന് കല്യാണമൊക്കെ വിളിച്ചിരുന്നു അജിത്തുമായിട്ടുള്ള, ശരിയാണോ?
കല്യാണമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ വിളിച്ചിരുന്നു.
കൊച്ചിലെയാണ്, വീട്ടിലൊക്കെ വന്ന് വിളിച്ചു, പോകാൻ പറ്റിയിട്ടില്ല.
ആ ആ
അതുപോലെ തന്നെ പിന്നെ അവർ ഒരു ഇത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ, Ajith I mean Shalini കുറച്ച് നാൾ വർഷങ്ങൾക്ക് ശേഷം എന്നാ നമ്മുടെ കിരീടം സിനിമ, തമിഴ് ഏതാ നമ്മുടെ മലയാളത്തെ സിനിമയുടെ റീമേക്ക്, റീമേക്കിൻ്റെ ടൈമിൽ കാണണമെന്ന് പറഞ്ഞു.
ആ ആ ആ തമിഴ് തമിഴ് ആ കിരീട തമിഴ് ആ
അങ്ങനെ അവർ കണ്ടു, വന്ന് കണ്ടു വീട്ടിൽ.
ആ
അന്ന് ajith എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു, സത്യം പറഞ്ഞാൽ തല ഫാനൊന്നുമല്ല, പക്ഷെ ആളെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര വലിയൊരു വ്യക്തിത്വം, ഭയങ്കര ഒരു നല്ല മനുഷ്യൻ.
ഉം, ഉം.
അവരെയൊക്കെ കാണാൻ പറ്റി. ഈ ഒരു സിനിമ കൊണ്ട് കിട്ടിയ ചാൻസ് എന്നൊക്കെ പറയുന്നത് അതായിരിക്കും സത്യത്തിൽ.
ഇത് അതൊക്കെയായിരുന്നു. പിന്നെ സിനിമ റിലീസിലോട്ട് വരാം. റിലീസ് വന്നപ്പോൾ നിങ്ങൾ ആഘോഷപൂർവ്വമായിരിക്കുമല്ലോ കാണാൻ പോയത്, ഹൗസ്ഫുൾ ഷോ അല്ലേ?
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും. ഞാൻ കണ്ടത് തിയേറ്റർ ഏതാന്ന് ചോദിച്ചാൽ പങ്കജാണെന്ന് എൻ്റെ ഓർമ്മ.
ആലപ്പുഴ പങ്കജ്. സ്കൂളിലൊക്കെ അപ്പോഴേക്കും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് നേരത്തെ പറഞ്ഞ പോലെ കോളേജിൽ കിട്ടിയ പോലെ സ്കൂളിലും ഉണ്ടായിരുന്നു.
ഓ തീർച്ചയായിട്ടും. സ്കൂളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സൊക്കെ എന്തൊക്കെയുണ്ട്, സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ സിനിമയിൽ വെച്ചാൽ എല്ലാവരും കെയർ ചെയ്യുന്നു എന്നുള്ളൊരു ഫീലാണ് അതിനകത്ത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് രണ്ടാ അതിന് റീമേക്ക് ടൈമിന് ഷൂട്ടിങ്ങിന് പറഞ്ഞപ്പോഴത്തേക്കും ടീച്ചേഴ്സ് സന്തോഷപൂർവ്വം വീട്ടിൽ പൊക്കോ എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
അന്നും ഇന്നും സ്കൂളിൽ പോകാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ആവേശമാണ്.
സന്തോഷമുള്ള. അപ്പൊ എന്തായാലും വർഗീസുമായിട്ട് ഇങ്ങനെ ഒരു ചെറിയ വിശേഷങ്ങൾ പങ്കുവെക്കാൻ.
സത്യത്തിൽ ഇത് ഞാനും ഷെഫീഖിനോട് ഞാൻ പറഞ്ഞു, ഇത് ഇത്രയും ഫോർമൽ വേണോ? അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് നമ്മളതൊരു നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഞാൻ ഒരിക്കലും ഒരു ഇതായിട്ട് ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരു കൂട്ടുകാരൻ ചോദിച്ചത് കൊണ്ട് മാത്രം അങ്ങ്.
അപ്പൊ എന്തായാലും വർഗീസിനെ പോലെയുള്ള കലാകാരന്മാരെ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഷെയർ ചെയ്യുക. Thank you for watching. Have good time. Bye.